അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ദൃശ്യത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ദൃശ്യത്തിൻ്റെ എപ്പിസോഡിൽ നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ അബ്ദുള്ള ബാസിലാണ്. ആനുകാലിക വിഷയങ്ങളിലുള്ള ചർച്ചകളിൽ വളരെ സജീവമായുള്ള അബ്ദുള്ള ബാസിൽ ഒരുപക്ഷെ ദൃശ്യത്തിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ ഒരു യാത്രാനുഭവ പരിപാടിയിൽ ആദ്യമായിട്ടായിരിക്കും വരുന്നത്.
അതെ അതെ അതെ.
ഏതായാലും ബാസിലിനെ ഈ ഒരു പ്രോ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബാസിൽ വിയറ്റ്നാമിലേക്കാണ് പോയത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു യാത്ര ഉണ്ടായി വന്നത്?
അല്ല, വിയറ്റ്നാമിലേക്ക് പോകാൻ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒരു ഫോറിൻ ട്രിപ്പ് ജസ്റ്റ് ഒന്ന് പോകാം, ആ, ഒന്ന് റിലാക്സേഷന് പോകാം എന്നുള്ള നിലക്കാണ്. അപ്പോൾ അതിൽ പല ഓപ്ഷനുകൾ വന്നു. നമ്മൾ ആദ്യം അസർബൈജാനായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ നമ്മളെ യുദ്ധത്തിന് ഇ- ഇറാനുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധവും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളെ കൊണ്ട് അത് പിന്നെ സൈഡായി. പിന്നെയുള്ള കുറച്ച് ഓപ്ഷൻസിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വിയറ്റ്നാമായിരുന്നു. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടേക്കുള്ള ഇപ്പം നമുക്ക് കേരളത്തിൽ നിന്നൊക്കെ പോകാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഒരു ഡെസ്റ്റിനേഷൻ എന്ന നിലക്ക്, കാരണം മലേഷ്യയുടെ എയർ ഏഷ്യ ഇപ്പം ആ, ആ ഒരു സർവീസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ചിലവ് ചുരുങ്ങിയ രൂപത്തിൽ നമുക്കൊന്ന് പോയി വരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ആ അതെ ആ ചിലവ് കുറഞ്ഞ രൂപത്തിൽ ആ, നമുക്കൊന്ന് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ വിയറ്റ്നാം എന്ന് പറയുന്നത്.
ടിക്കറ്റ്, വിസ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ചിലവ് കുറഞ്ഞൊരു പാക്കേജ് ഉണ്ട്.
അതുകൊണ്ട് കുറച്ച് ആളുകൾ ഇപ്പോൾ പോകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ,
പിന്നെ വിയറ്റ്നാം എന്ന് കേൾക്കുമ്പോൾ എനി- എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആ, ചരിത്രത്തിൽ പലപ്പോഴും അതിനൊരു പ്രാധാന്യമുണ്ടല്ലോ. പ്രത്യേകിച്ചും ആ, അതെ, അമേരിക്കൻ സാമ്രാജ്യത്വമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആ, അതിനോട് പൊരുതി നിന്ന ഒരു ജനത എന്ന നിലയ്ക്ക് എപ്പോഴും നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന ഒരു ഒരു സ്ഥലം കൂടിയാണ് വിയറ്റ്നാം.
വിയറ്റ്നാം യുദ്ധമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതെ.
അപ്പോൾ അതൊന്ന് കാണണമെന്നുള്ളൊരു ആഗ്രഹം സ്വാഭാവികമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ പിന്നെ ആ- അതിനോടും കൂടി കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ അത്തരത്തിലൊരു ട്രിപ്പിലേക്ക് ഏഹ്, എത്തുന്നത്.
വിയറ്റ്നാമിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
ആ, ആ, ഞാൻ പോയിട്ടുള്ളത് ഹോച്ചിമിൻ സിറ്റിയാണ്. അതുപോലെ തന്നെ ഹനോയ് ഉണ്ട്. പിന്നെ ആ, പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഫുക്കോക്ക് എന്ന് പറയുന്നത്. ഫുക്കോക്ക് ഐലൻഡുകൾ, അത് വളരെ രസകരമായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫുക്കോക്കാണ്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളാണത് അതിലേറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എന്ന് പറയുന്നത്.
നമ്മൾ ആദ്യം അങ്ങോട്ടാണോ പോവുക?
ഇതിൽ നമുക്ക് ആ, ഹനോയ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ആ, പിന്നെ അകലെയുള്ള സ്ഥലമാണ്. നമ്മളവിടേക്ക് പോയിട്ടില്ല.
ദ്വീപുകളാണ്.
ഞങ്ങൾ പോയിട്ടുള്ളതെന്ന് വെച്ചാൽ എയർ ഏഷ്യ വഴി ആ, പിന്നെ മലേഷ്യ കണക്ഷൻ ഫ്ലൈറ്റ് വഴി നേരെ ആ, പിന്നെ ഹോച്ചിമിൻ സിറ്റിയിലേക്കും അവിടുന്ന് ആ, ഒരു ഫ്ലൈറ്റ് എടുത്ത് ആ, ഈ പറഞ്ഞ ഫുക്കോക്കിലേക്കും അവിടുന്ന് തിരിച്ച് വീണ്ടും ആ, ഹോച്ചിമിൻ സിറ്റി തിരിച്ച് കൊച്ചി, അങ്ങനെ ആ രൂപത്തിലാണ് ഞങ്ങളുണ്ടായിരുന്നത്. ഹനോയ് എന്ന് പറയുന്നത് വളരെ ഒരുപാട് ആ, കാണാനുള്ള സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് പോയതായതുകൊണ്ട് ആ, ആ, ഹനോയ് അല്ല, ആ, ഈ ഫുക്കോക്ക് എന്ന് പറയുന്നത് കുറച്ച് ദ്വീപുകളാണ്.
ഹാനോയ് ദ്വീപുകളാണോ അവിടെ? അതെ, ഓക്കെ.
യെസ്.
ഇതിൽ ഒരു ചരിത്ര പ്രാധാന്യം എന്ന് പറഞ്ഞല്ലോ, ഈ വിയറ്റ്നാം യുദ്ധത്തിൻ്റെ പിന്നെ ഒരു ശേഷിപ്പുകൾ എന്തെങ്കിലും അവിടെ ആ രൂപത്തിൽ കണ്ടിട്ടുണ്ടോ?
ആ അതെ അതെ അത് അതാണ് ഞാൻ പോയതിൽ എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയതും അത് തന്നെയായിരുന്നു. നമ്മൾ ഒരു രണ്ടാമത്തെ ദിവസം അവിടെ എത്തി രണ്ടാമത്തെ ദിവസമാണ് കോച്ചി ടണൽസ് എന്നുള്ള പേരിൽ അവിടെ ആ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള അതിൻ്റെ ശേഷിപ്പുകൾ അവർ നന്നായ രൂപത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രിസേർവ് ചെയ്തിട്ടുണ്ട്. അത് സന്ദർശിക്കാൻ, അതായത് ഈ വിയറ്റ്നാം യുദ്ധത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ നമ്മൾ ഗാസയിൽ നമ്മൾ അവിടുത്തെ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പം അവിടെ ടണലുകളുടെ പ്രാധാന്യം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
ഈ കോച്ചി ടണൽസ് എന്ന് പറയുമ്പോൾ അതെ അതെ
അത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ളത് ഈ വിയറ്റ്നാം യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അവരാണ് ഇത്തരത്തിലുള്ളൊരു രീതി, ഒരു ഗറില്ല വാർഫെയർ.
ഗറില്ല യുദ്ധമുറക്ക് പേര് കേട്ടൊരു യുദ്ധമാണ്.
അതെ അതെ. അപ്പോൾ ആ ടണലുകൾ അതുകൊണ്ടാണത് പ്രസ പ്രസക്തമാകുന്നത്. അപ്പോൾ അവിടെ എന്താ ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ അമേരിക്ക എന്ന് പറയുന്നത് വലിയൊരു സാമ്രാജ്യത്വ ശക്തിയാണ്. ഈ ചെറിയ ഏതാനും കുറച്ച് ആളുകളാണ് അവർക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നത്. അവരുടെ കയ്യിൽ വലിയ രൂപത്തിലുള്ള ആയുധങ്ങളും അതുപോലെ തന്നെ പിന്നെ വിമാനങ്ങളും യുദ്ധവിമാനങ്ങളൊക്കെയാണുള്ളത്. ഇവരുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള യുദ്ധമുറ എന്ന് പറയുന്നത് it is nearly impossible. അതുകൊണ്ട് ഇവർ ചെയ്തെന്താ വെച്ചാൽ ഈ രൂപത്തിൽ ടണലുകൾ കുഴിക്കുകയും അതിന് അകത്ത് തന്നെ താമസിക്കുകയും പറ്റുന്ന സമയത്ത് മാത്രം പുറത്തു വന്ന് പെട്ടെന്ന് ആക്രമണം നടത്തി തിരിച്ച് വീണ്ടും ടണലുകളിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് അവരുടെ ഒരു രീതി ഉണ്ടായിരുന്നത്.
ടണലുകൾ ഉണ്ടാക്കി. ഈ ഈ ടണലുകളുടെ ഒരു രീതി എങ്ങനെയാണ് പോയപ്പോൾ കണ്ടത്?
ആ അത് നമ്മൾ ഞാനവിടെ ഫേസ്ബുക്കിൽ ഞാൻ കുറിച്ചിരുന്നു. അവിടെ പോയപ്പോഴൊക്കെ ഓരോ അവർ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് നേരെ ഗാസയിലേക്കാണ് നമ്മുടെ മനസ്സ് പോവുക.
അതെ അതെ.
അവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ പോയിരുന്ന ആ സ്ഥലത്തടക്കം ഒരു ഒരു കാടുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലത്തായിരുന്നു അത്. അപ്പോൾ അവിടെ അടക്കം അടിയിൽ കിലോമീറ്ററുകളോളം നീളുന്ന ടണലുകളുടെ ഒരു ശൃംഖല തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അവർ മൊത്തത്തിൽ അത് അങ്ങനെ അതിൽ ഇന്നത്തെ കാലത്ത് ഒരു പക്ഷേ ഗാസയിലടക്കം ടണലുകൾ കുഴിക്കുക എന്നുള്ളത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പക്ഷെ അവർ ആ കുഴിക്കാൻ ഉപയോഗിച്ച ചെറിയ ഉപകരണങ്ങളടക്കം ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ വളരെ പണിപ്പെട്ടുകൊണ്ടാണ് അത്ര കിലോമീറ്ററുകളോളം താഴെ എന്ത് ചെയ്തിട്ടുള്ളത് അത്തരത്തിലുള്ള ടണലുകൾ കുഴിച്ചിട്ടുള്ളത്.
ആ ഉപകരണങ്ങൾ എന്തെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസാണ് അതിൽ സാധാരണ മെക്കാനിക്കൽ?
അല്ലല്ല, സാധാരണ മെക്കാനിക്കലായി അവർ കുഴിച്ച് എടുക്കുന്നതാണ്.
അതെ.
അപ്പോൾ വലിയ പ്രയാസം അതിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഭാഗം കോച്ചി ടണൽസും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടെ മനസ്സിലായത് ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പ്രചാരണം കൂടിയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവിടെ എത്തുന്ന ഓരോ ടൂറിസ്റ്റിനെയും വിളിച്ചിരുത്തി ഇതാണ് ഞങ്ങളുടെ ചരിത്രം, ഞങ്ങളുടെ പൂർവികർ ഇന്ന ഇന്ന ആളുകളായിരുന്നു, അവരിങ്ങനെയാണ് വള്ളക്കാർക്കെതിരെ പോരാടിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്നത് കുറച്ച് യൂറോപ്യൻസ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരോടടക്കം ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്, യൂറോപ്യൻസ് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ഫോർഫാദേഴ്സ് ഇങ്ങനെയാണ് അവരോട് പിന്നെ പൊരുതിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു പൈതൃകവും അല്ലെങ്കിൽ അവരുടെ ചരിത്രവും എങ്ങനെയാണ് അവർ പ്രിസേർവ് ചെയ്യുന്നത് എന്നുള്ളത് വളരെയധികം നമ്മളൊക്കെ മാതൃകയാക്കേണ്ടത്.
അതെ, പ്രതിരോധിച്ചത്. അതിനെക്കുറിച്ച് അവരിന്നും അഭിമാനിക്കുന്നുണ്ട് ശരിക്കും അല്ലേ?
അഭിമാനിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അത് ഒരു രാഷ്ട്രീയപരമായി തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ബ്രിട്ടീഷുകാരോട് നമ്മൾ പടപൊരുതി എന്ന് നമ്മൾ പറയുന്നു. ഇപ്പോൾ മലപ്പുറത്തടക്കം പല സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത്തരത്തിലുള്ള ഒരുപാട് സ്മാരകങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ.
നമ്മളതിങ്ങനെ കണ്ടുപോകുക എന്നുള്ളതിനപ്പുറത്ത് അതൊരു എഡ്യൂക്കേഷൻ നമ്മൾ അതുവഴി നടത്തുന്നില്ലേ.
ഇല്ല, ആ ഒരു വൈകാരികമായ തലം പലപ്പോഴും നമ്മുടെ ഒരു പുതിയ തലമുറക്ക് ഇല്ല എന്ന് പറയാം.
ആ യെസ്. അപ്പോൾ അതടക്കം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത് ഒരു നല്ലൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് തോന്നി.
ഈ ടണലുകളൊക്കെ അവർ അതേപോലെ പരമാവധി പ്രിസർവ് ചെയ്തിട്ടുണ്ടോ ഇപ്പോഴും?
അപ്പോൾ ഇല്ല, ടണ
നമുക്കിപ്പോൾ അത് ആ കിലോമീറ്ററുകളൊക്കെ സഞ്ചരിച്ച് കാണാൻ പറ്റുന്നൊരവസ്ഥയിലാണ്. അതല്ല.
ടണലുകളിലൂടെ കുറച്ചൊക്കെ സഞ്ചരിക്കാൻ നമുക്ക് പറ്റും.
ഉം.
പക്ഷേ പല ടണലുകളും അവർ നശിപ്പിച്ചിട്ടുണ്ട്.
ആ
ഈ അമേരിക്കക്കാർ തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. അവർ പല രൂപത്തിൽ ബങ്കർ ബസ്റ്ററുകളും അങ്ങനെ പല ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയായതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് കിട്ടുക. അതിൽ ടണലുകൾക്കുള്ളിലൂടെ തന്നെ സഞ്ചരിക്കാൻ നമുക്ക് കഴിയും. പിന്നെ ജസ്റ്റ് അതിലേക്കുള്ള എൻട്രൻസിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരുപാട് അതിൻ്റെ ഒരു ഒരു ഫീല് നമുക്ക് കിട്ടാൻ സാധിക്കും.
അതെ.
പക്ഷേ മൊത്തം ടണൽ ശൃംഖല അതേപോലെ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. പിന്നെ അതിൽ പ്രധാനമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവർ ഇവരെ തേടി ഈ ടണലുകളടക്കം തേടിക്കൊണ്ട് അമേരിക്കക്കാർ വരുമ്പം അതിനെ പ്രതിരോധിക്കാൻ ഇവരെന്തൊക്കെ ചെയ്തു എന്നുള്ളതും അവിടെ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ പലതരത്തിലുള്ള കെണികൾ, ട്രാപ്പുകൾ, പിന്നെ പലതരത്തിലുള്ള എന്ന് വെച്ചാൽ L shape trap, U shape trap, അങ്ങനെ പല രൂപത്തിൽ ഉള്ള ട്രാപ്പുകൾ. അപ്പോൾ അതിൽ അവർ പറയുമ്പോൾ തന്നെ അവർക്കുണ്ട് ഇതിങ്ങനെ തുറന്നാൽ വരുന്ന അമേരിക്കക്കാരൻ്റെ തലമണ്ട തെറിക്കും എന്ന ഒരു ഒരു നാശ നാടൻ ഭാഷ പറയുകയാണെങ്കിൽ ആ രൂപത്തിൽ അങ്ങനെ ഓരോ ട്രാപ്പുകളും എങ്ങനെയാണ് ശത്രുവിനെ ഇല്ലാതാക്കുക എന്നുള്ളതടക്കം നമുക്ക് അവരിങ്ങനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരും.
ഉം. ശരി. അവർ അവരെ ശരിക്കും വിശദീകരിച്ച് തരും.
വിശദീകരിച്ച് തരാനും ഒരു ഗൈഡും നമുക്ക് ഓരോ ബാച്ചിനും ഉണ്ടാകും.
ഉം. യഥാർത്ഥത്തിൽ ഈ ഒരു എൽ ഷേപ്പ് യു ഈ ട്രാപ്പുകളൊക്കെ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു രീതി വർക്കിംഗ് മോഡൽ തന്നെ കാണിച്ചു തരുന്നുണ്ടോ? മീൻസ് ആ രൂപത്തിൽ തന്നെ അവിടെ
അതെ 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 ഒരു വർക്കിംഗ് മോഡൽ എങ്ങനെയാണത് വർക്ക് ചെയ്യുക എന്നുള്ളതും എങ്ങനെയാണ് ശത്രു വരിക, അപ്പോൾ ശത്രുവിൻ്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യും, അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ വീഴുന്ന ട്രാപ്പുകളുണ്ട്, അല്ലാത്ത അങ്ങനെ ഓരോന്നും അത് ഒരു
ഈ വിയറ്റ്നാമിൻ്റെ ഒരു ഭൂ ഭൂപ്രകൃതി എങ്ങനെയാണ് ശരിക്കും? അത് കുറേ കാടുകൾ, ഇപ്പോൾ ഗറില്ല യുദ്ധം എന്നൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അവിടെ കുറേ കാടുകൾ പിന്നെ അങ്ങനെയൊക്കെയുള്ളൊരു ഭൂപ്രകൃതിയാണോ പൊതുവിൽ?
ആ ഇതിൽ വിയറ്റ്നാമിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കണ്ടത്.
അതെ.
അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താ വെച്ചാൽ പിന്നെ ടൗണുകൾ അവരെന്ത് ചെയ്തിട്ടുണ്ട്, പരമാവധി നല്ല രൂപത്തിൽ ഡെവലപ്പ് ആക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ടൂറിസത്തിനും അതേപോലെ തന്നെ ഡെവലപ്മെൻറ്റിനും നല്ലൊരു പ്രാധാന്യം അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണത് ഭരിക്കുന്നത്. പക്ഷേ വളരെ നല്ല രൂപത്തിലുള്ളൊരു ഒരു ഡെവലപ്മെൻറ്റും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പിന്നെ എന്തുണ്ട്, ഒരുപാട് ഒരു ഒരു നമ്മുടെ ഒരു നാടൻ പ്രദേശത്തേക്ക് പോകുന്ന അതേ രൂപത്തിൽ തന്നെയാണ്. പക്ഷേ അതേ സമയത്ത് അവരുടെ ഒരു ഡിസിപ്ലിൻ എന്നുള്ളത് വളരെ പ്രതിഫലിച്ച് കാണാൻ പറ്റും. ഒരു വൃത്തിയും മറ്റു കാര്യങ്ങളൊക്കെ വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് ടൂറിസത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, പൊതുവേ തന്നെ അവിടെ നമ്മളൊരു സ്ഥലത്ത് സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ ആ നിലക്കുള്ളൊരു വൃത്തിയും മറ്റു കാര്യങ്ങളൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട്
അവരുടെ ഒരു ഒരു സാംസ്കാരികമായ ഒരു അധിനിവേശം അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ അവരുടെ ഒരു ജീവിത രീതി കണ്ടപ്പോൾ?
തീർച്ചയായും അത് നമ്മൾ വിചാരിക്കുന്ന ഒരു വിയറ്റ്നാം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്ന ഒരു ഒരു ജനതയല്ല അവിടെ ഇപ്പം നമ്മൾ കാണുന്നത്.
അതെ.
പല രൂപത്തിൽ അത് അവരുടെ മൊത്തം സംസ്കാരത്തിൽ തന്നെ അത്തരത്തിലുള്ളൊരു ഒരു വ്യത്യാസം നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വളരെ ചെറിയ ആ യൂറോപ്യൻ കൾച്ചറിലേക്ക് പോകുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്.
അതൊരു ഒരു യൂറോപ്യൻ കൾച്ചറിലേക്ക് വരികയാണോ? ആ
പക്ഷേ ഒരു ചെറിയ ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമുക്കൊരു ഒരു ഒരു ജനതയുടെ ഒരു സ്വഭാവത്തെ അളക്കാൻ കഴിയില്ല.
അതെ, അളക്കാൻ കഴിയില്ല.
എന്നാലും എനിക്ക് മനസ്സിലായൊരു കാര്യം വെച്ചാൽ ഭയങ്കര കൺസ്യൂമർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഈ ടൂറിസത്തിനൊക്കെ ഭയങ്കര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എല്ലാം ബിസിനസ്സായിട്ട് അങ്ങനെ മാത്രമായി പോകുന്നുണ്ടോ എന്നൊരു സംശയം ഒരു പക്ഷേ തെറ്റായിരിക്കാം. കാരണം ഏതാനും ദിവസങ്ങളിലുള്ള ഒരു ഇൻട്രാക്ഷൻ മാത്രമല്ലേ ഉള്ളൂ.
ഒരു നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ അതെ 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 അതുണ്ടാവാൻ സാധ്യതയുണ്ട്.
അല്ല, പ്രത്യേകിച്ചും നമ്മൾ പോകുന്നത് ടൂറിസ്റ്റ് പ്ലേസുകളിലേക്കാണ്. അവിടെ സ്വാഭാവികമായിട്ടും ഒരു കച്ചവടത്തിൻ്റേതായ ഒരു ഒരു അതെ.
എന്നാലും പൊതുവിലൊരു ആ ആ നിലക്കുള്ളൊരു നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു ഒരു പരസ്പര സഹകരണം, അങ്ങനെയുള്ള വിഷയങ്ങൾ ഞാൻ ഓർമ്മിക്കാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് ആ സമയത്ത് ഒരു പനിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളുടെ നാട്ടിൽ ഒരു പനി ഉണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പോയി ഒരു ചൂടുവെള്ളം ചോദിച്ചാൽ എന്താ പെട്ടെന്ന് തന്നെ നമുക്കൊരു സഹായം എന്നുള്ള രൂപത്തിലേക്ക്.
ആ. പെട്ടെന്ന് തരും. ഉം.
പക്ഷേ എൻ്റെ ഒരു അനുഭവം എന്താ ചോദിച്ചാൽ, ഓക്കെ ചൂടുവെള്ളം ചോദിച്ചാൽ അവർ തരൂല, ഒരു വെള്ളമാണ് പറയും.
ഉം.
പിന്നെ ഒരു ഹോട്ട് കോഫി എന്നുള്ളത് ചോദിച്ചാൽ അങ്ങനെ ആ അത്തരം രൂപത്തിൽ പോലും എന്ത് ചെയ്യുന്നില്ല, ഒരു ഒരു സഹകരണത്തിൻ്റെ ഒരു കുറവ് ഫീൽ ചെയ്തിരുന്നു.
ആ. ആണെങ്കിൽ കിട്ടും. ഉം. ഒരുപക്ഷെ ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൺസ്യൂമർ സംസ്കാരം അതായിരിക്കും ഒരു പക്ഷേ.
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം. പിന്നെ ഉള്ളത് മുക്കിന് മുക്കിന് നമ്മളെ നാട്ടിലുള്ള പലചരക്ക് കട പോലെ എന്തുണ്ട്, ആൽക്കഹോളും ബിയറൊക്കെ ലഭ്യമാണ്.
ആ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ അവിടെ കണ്ടിട്ടുണ്ട്.
അവിടെ ഒരു ജീവിത ചെലവ് എന്നുള്ളത് പൊതുവിൽ കുറവാണോ?
ചിലവ് അതിൽ ആ കറൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ ഒരു വാല്യൂവിലുള്ള വ്യത്യാസമാണ്.
ഉം.
അതായത് ഇവിടെയുള്ള
വിയറ്റ്നാമിലെ കറൻസി ഏതാണ്?
വിയറ്റ് ഡോങ് ആണ് വിയറ്റ്നാമിലെ കറൻസി എന്ന് പറയുന്നത്. അതിൽ ഭയങ്കര രസകരമായിട്ട് തോന്നിയ കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു മൂന്ന് രൂപ അല്ലെങ്കിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് രൂപ എന്ന് പറയുന്നത് അവിടെയുള്ള ആയിരം ഡോങ് ആണ് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ഒരു ചേഞ്ച് ശരിക്കും നമുക്ക് അവിടെ എത്തിയിട്ടൊരു ഒന്ന് രണ്ട് ദിവസം എടുക്കും അതൊന്ന് അഡാപ്റ്റ് ആവാൻ തന്നെ. കാരണം ഒരു ചെറിയൊരു കാര്യത്തിന് പോലും ആയിരം രൂപ രണ്ടായിരം രൂപയാണ്.
അവിടുത്തെ ഒരു ചായക്ക് എത്രയാണ്? എത്ര വിയറ്റ് ഡോങ് വേണം?
ചായക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുപ്പതിനാ മുപ്പതിനായിരമോ അങ്ങനെ എന്തോ ഒരു അല്ല പത്തായിരമോ അങ്ങനെ എന്തോ അതിന് അതിൻ്റെ ഇടയിലാണ്.
മുപ്പതിനായിരം വിയറ്റ് ഡോങ് വേണം. ആ അതെ, പത്തായിരം.
അപ്പോൾ പിന്നെ ഒന്ന് ടാക്സി എടുത്താൽ എന്തായാലും ലക്ഷങ്ങളാണ് ചിലവാകുക.
ഉം.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ കെ കൂട്ടി പറയാന്നുള്ളതാണ്.
ആ.
അതായത് പത്തായിരം എന്ന് പറഞ്ഞാൽ പത്ത് കെ, ആ അങ്ങനെ ഉപയോഗിച്ചാൽ അങ്ങനെയാണ് കുറച്ചും കൂടി ടൂറിസ്റ്റുകൾക്കൊക്കെ കുറച്ചുകൂടി എളുപ്പം അതാണ്.
ടെൻ കെ എന്നുള്ള ഉപയോഗിച്ചാൽ മതി. ഉം.
അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചുമ്പോൾ കുഴപ്പമില്ല. അല്ലാതെ ഇപ്പോൾ അത് നമുക്കത് കോംപ്രിഹെൻഡ് ചെയ്യാൻ തന്നെ കുറച്ച് സമയം.
ഇപ്പോൾ ഈ ടെൻ കെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കറൻസി ആയിട്ട് കൊടുക്കുക ആണെങ്കിൽ കുറേ ഉണ്ടാവില്ലേ കൊടുക്കാൻ?
ആ അല്ല, അതിൽ ഞാൻ കണ്ടത് ഒരു അഞ്ഞൂറ് ആ രൂപത്തിലൊക്കെ ഉള്ളൂ.
ഉണ്ട്. ആ.
പിന്നെ പിന്നെ ആയിരമാണ് കൂടുതൽ നമ്മുടെ കയ്യിലുണ്ടാവുക.
അതെ അതെ.
ആയിരം ആയിരത്തിൻ്റെ നോട്ടുകളാണ്.
ഏറ്റവും ചെറിയ വിയറ്റ് ഡോങ്ങിൻ്റെ കറൻസി എത്ര എത്ര രൂപക്കാണുള്ളത്?
അഞ്ഞൂ അഞ്ഞൂറും ആയിരമൊക്കെയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്.
അഞ്ഞൂറിനാണ് സ്റ്റാർട്ട് ചെയ്യണത്. ആ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അതെ അതെ. ആ അപ്പോൾ
നമ്മളിവിടുത്തെ ഒരു ഇന്ത്യൻ റൂപ്പിൻ്റെ ഒരു ഇത് വെച്ചതാണല്ലോ നമ്മൾ നമ്മൾ ആലോചിക്കുക.
അതെ അതാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക.
ആ.
അപ്പോൾ ഇതൊരു ആയിരം കൊടുക്കുമ്പോൾ ഒരു മൂന്ന് രൂപയാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മളിങ്ങോട്ട് എത്താൻ കുറച്ച് സമയം എടുക്കുന്നു മാത്രം.
അതെ അതെ. ആ.
ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മൾ പോകുമ്പോൾ ഒരു ലക്ഷപതിയാവും. ഏതൊരു കുറച്ച് പാവപ്പെട്ട ഒരാൾക്ക് കുറച്ച് കാലത്തേക്കൊന്ന് ലക്ഷപതിയായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ.
അതെ അതെ. അതെ അതെ. അല്ല, അപ്പോൾ അവിടുത്തെ ഒരു സാധാരണ പിന്നെ വരുമാനം കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നുള്ളത് അന്വേഷിച്ചിരുന്നു. എത്ര വിയറ്റ് ഡോങ് ആണിപ്പോൾ സാധാരണ അങ്ങനത്തെ?
ഇല്ല ഇല്ല അത് അന്വേഷിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
യെസ്.
പൊതുവിൽ അവിടെ ഒരു പിന്നെ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ് ശരിക്ക്, അല്ലേ?
ആ ഡെവലപ്പിംഗ് എന്നുള്ളതിനും അപ്പുറത്തേക്ക് വേണമെങ്കിൽ പറയാം. നല്ലൊരു ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു നേച്ചർ തന്നെ.
ഉം. ഒരു വികസ്വര നിലയിൽ നിന്ന് അപ്പുറ അതിനേക്കാൾ വളർന്നിട്ടുണ്ടോ?
അതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു രാജ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ടൂറിസത്തിന് അവർ കൊടുക്കുന്ന പ്രാധാന്യം അവരെ ഒരു എക്കോണമിയെ നന്നായി ഒരു ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉം.
കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അപ്പോൾ അത് ഓരോ സ്ഥലത്തും ഓരോ രൂപത്തിലാണ്. ഇപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ഈ പറഞ്ഞ പോലെ ഹോച്ചിമിൻ സിറ്റിയിലാണ്.
ഉം.
അവിടെ ഈ പറഞ്ഞ യൂറോപ്യൻസും അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവിടെ ഞങ്ങൾ കൂടുതലായിട്ടും ഒരു എന്താ പറയുക മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ആളുകളെ കൂടുതലായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾ പിന്നെ പോയത് ഈ പറഞ്ഞ പോലെ ഫുക്കോക്ക് ഐലൻഡുകളിലാണ്.
ഉം.
അവിടെ പോയപ്പോൾ ഒരുപാട് മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ടൂറിസ്റ്റുകളടക്കം കണ്ടു.
ഉം.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മിഡിൽ ഈസ്റ്റിലുള്ളവർക്ക് കുറച്ചുകൂടി പിന്നെ അവിടെ ഫുക്കോക്കിലേക്ക് വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അഫോർഡബിൾ ആയിട്ടില്ലേ? ഉം. ഉം.
അതിൻ്റേതായൊരു ഒരു പ്രത്യേകതയും നമുക്ക് ഫുക്കോക്കിൽ കാണാൻ സാധിക്കും.
ഈ ഫുക്കോക്ക് ഐലൻഡ്സിൻ്റെ പ്രത്യേകത എന്താണ്? അവിടുത്തെ കടൽ തീരങ്ങളൊക്കെ വളരെ മനോഹരമാണോ? എങ്ങനെയാണ്?
ആ ഇതിൽ ഞാൻ പൊതുവെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ വിയറ്റ്നാം എന്ന് പറയുന്ന സ്ഥലത്തിന് ഹിസ്റ്റോറിക്കലി ഉള്ള കുറച്ച് പ്രത്യേകതകളുണ്ട്.
അതെ.
അതിനപ്പുറത്തേക്ക് പിന്നെ പിന്നെ
ഈ വിയറ്റ്നാം വാർ അതല്ലാത്ത വേറെ എന്തെങ്കിലും പ്രത്യേകതകൾ അതിനുണ്ടോ?
അല്ല, ചില സ്ഥലങ്ങൾക്ക് പ്രകൃതിപരമായി തന്നെയുള്ള പ്രത്യേകതകളുണ്ട്.
ആ അതെ. ആ.
പക്ഷേ പ്രത്യേകതകളില്ലാത്തതടക്കം അവരെന്ത് ചെയ്തിട്ടുണ്ട്, ആ രൂപത്തിൽ ടൂറിസത്തിന് വേണ്ടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫുക്കോക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ഒരു നല്ലൊരു ഐലൻഡാണ്, കാണാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളുടെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്.
ഉം.
പക്ഷെ അവരെന്ത് ചെയ്തിട്ടുണ്ട്, അതിനെ മനോഹരമാക്കി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ചില സ്ഥലങ്ങൾ എന്താ വെച്ചാൽ ഒരു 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 ഫ്രാൻസ് മോഡൽ, ഒരു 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 സ്ഥലത്തേക്ക് നമ്മൾ പോയാൽ ഒരു ഫ്രാൻസിലെത്തിയൊരു ഒരു പ്രതീതി, അങ്ങനെയുള്ള കുറച്ച് ബിൽഡിങ്ങുകൾ
ഉം. ഉം. ആ രൂപത്തിൽ തന്നെ അതിനവർ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടോ?
പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു ഫ്രാൻസ് മോഡൽ എന്നുള്ള രൂപത്തിൽ?
യെസ്, ആ രൂപത്തിൽ തന്നെ നമുക്കത് ഫീൽ ചെയ്യുകയും ചെയ്യാം അവർ പറയുന്നുണ്ട്.
ഉം. ഉം.
അതേപോലെ തന്നെ ഇറ്റലിയെ പോലുള്ള കുറച്ച് ഭാഗങ്ങൾ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില കെട്ടിടങ്ങളും അങ്ങനെ അടക്കം അതിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതേപോലെ തന്നെയാണ് പിന്നെ ഞാൻ രണ്ട് ഒരു മൂന്നാമത്തെ ദിവസം അടക്കം പോയിട്ടുള്ളത് ഈ പിന്നെ ബ്ലാക്ക് വെർജിൻ മൗണ്ടെയിനും അതുപോലെ തന്നെ ഹോൺതോം കേബിൾ കാർ. ഇതൊക്കെ പറയുന്നത് കുറച്ചൊരു പിന്നെന്താ പറയുക ഹൈ റേഞ്ച് സ്ഥലമാണ്, അത്തരത്തിലുള്ള സ്ഥലങ്ങളാണ്.
പർവ്വത പർവ്വത നിരകളാണ് അല്ലേ?
അത് നമ്മുടെ നാട്ടിലൊക്കെ വളരെ വ്യാപകമായുള്ള സ്ഥലങ്ങളാണ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ.
അതെ.
പക്ഷേ ഇവർ ചെയ്തെന്താ വെച്ചാൽ അതിലേക്ക് ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവിടെ കേബിൾ കാറുകൾ ഉണ്ടാക്കുന്നു.
ആ.
ആ കേബിൾ കാറുകളാവുമ്പോൾ അത് കുറച്ചുകൂടി ആക്സസിബിളാണ്.
അതെ.
സംഭവമൊന്നുമില്ല, ഒരു നല്ലൊരു മലയാണ്, അവിടേക്ക് മേ മേലെന്ത് ചെയ്തിട്ടുണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഒരു വലിയ പർവ്വതം എന്നൊന്നും പറയാനില്ല, പക്ഷേ കുറേ കുന്നുകളിലൊരു ഹില്ലി ഏരിയ, ഹൈ റേഞ്ചുകളാണ്.
ഇല്ല, ആ കുന്നുകളൊക്കെ ഉള്ളൂ. അതിന് മേലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട് അവർ ഇത്തരത്തിലുള്ള ആക്സസിബിൾ ആക്കാനുള്ള കേബിൾ കാറുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അത് ചെയ്യുമ്പം കുറച്ചുകൂടി എളുപ്പമായിട്ടും പിന്നെ ആ മേലെ സ്വാഭാവികമായിട്ടും കിട്ടുന്ന ഒരു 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 പ്രത്യേകതകൾ അവർ പരമാവധി ഉപയോഗിച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കുറേ പിന്നെ ആക്ടിവിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു ആംബിയൻസ് ഉണ്ടാവും. അതെ. ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ പിന്നെ പൈതൽ മല അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അവിടേക്കൊക്കെ പോകുമ്പോൾ നമ്മളടക്കം അവിടേക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്ന ആലോചിക്കുന്ന തന്നെ നമുക്ക് വലിയൊരു പ്രയാസമാണ്. പക്ഷേ ഇവർ ചെയ്തതെന്താ വെച്ചാൽ ഏറ്റവും ആക്സസിബിളായി കേബിൾ കാറുകൾ ഉണ്ടാക്കുന്നു, അവിടേക്ക് എത്തുന്നു.
അതെ.
ഇപ്പോൾ വയനാട്ടിലേക്ക് ഇപ്പം തുരങ്കപാതയെക്കുറിച്ചൊക്കെ ചർച്ച നടക്കുകയാണല്ലോ.
അതെ.
അപ്പോൾ ശരിക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കേരളത്തേക്ക് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിയറ്റ്നാമിനെ ഒന്ന് കമ്പയർ ചെയ്യാൻ പറ്റാത്ത അത്രയും മനോഹരമായ സ്ഥലങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്.
സാധ്യതകളുണ്ട്. ഉം, ഉം.
അപ്പോൾ ശരിക്കും നമ്മളവിടെ ഇങ്ങനെ ഏറ്റവും ആലോചിക്കുക, ഇതൊക്കെ നമ്മുടെ നാ അതെ നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ എത്രയോ അടിപൊളി സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ നമ്മൾ കുറേ എക്സ്പ്ലോർ ചെയ്യാണ്ടെന്ന് അർത്ഥം അല്ലേ? ഉം.
അത് ഏറ്റവും നല്ല രൂപത്തിൽ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ടൂറിസത്തിനുള്ള സാധ്യതകളുണ്ടെന്ന് ഓരോ സ്ഥലം കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവും.
ഉം.
അപ്പോൾ ഈ ഞാൻ ഫുക്കോക്കിൽ പോയി, ഫുക്കോക്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സ് ആണ്. അതിൽ പ്രധാനപ്പെട്ട ഐലൻഡ് കഴിഞ്ഞാൽ പിന്നെയുള്ള ഐലൻഡുകളൊക്കെ ചെറിയ ചെറിയ ഐലൻഡുകളാണ്. അതിലേക്കൊക്കെ കേബിൾ കാറുകൾ വഴി എന്ത് ചെയ്യുന്നുണ്ട്, കണക്ഷൻ ഉണ്ട്.
ഓക്കെ.
അപ്പം ഏതോ മണി ഏതോ ഈ ഇരുപത് മുപ്പത് മിനിറ്റ് ആണ് മൊത്തം കേബിൾ കാറിൽ മാത്രമായിട്ട് ഞങ്ങൾ ഒരു ഐലൻഡിൽ നിന്ന് വേറെ ഐലൻഡിലേക്ക് സഞ്ചരിച്ചിട്ടുള്ളത്. മൊത്തം കടലിൻ്റെ മേലെ കൂടി കേബിൾ കാറിൽ ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റുന്നു. അതൊരു പ്രത്യേക ഒരു അനുഭവമാണ്. അതടക്കം ആ രൂപത്തിൽ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. അവിടുത്തെ ഈ കടൽ തീരങ്ങളൊക്കെ ഇപ്പോൾ നമ്മളെ കോഴിക്കോട്, കണ്ണൂർ കടൽ തീരങ്ങളെ പോലെ അങ്ങനെ ആ ഒരു ഇതിൽ തന്നെയാണുള്ളത്.
ആ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, മനോഹരമാക്കി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അത് വളരെ മനോഹരമായിട്ട് നിലനിർത്തി ടൂറിസത്തിന് വേണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
യെസ്, അതെ അതെ
ഇപ്പോൾ സ്വാഭാവികമായിട്ടും കോ പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരെ ആൾക്കാർ വളരെ വ്യാപകമായിട്ട് അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ ആളുകൾ വരുന്ന രൂപത്തിൽ. യെസ് യെസ് അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറേ സാധ്യതകളുണ്ടെന്ന് അർത്ഥം അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഏതാണെങ്കിലും വിയറ്റ്നാമുമായി ബന്ധപ്പെട്ട് കുറേ വളരെ ചുരുങ്ങിയ സമയത്ത് കുറേ വിവരങ്ങൾ നമുക്ക് കിട്ടി. ഒരു ഒരു പക്ഷേ ആദ്യം പറഞ്ഞൊരു കാര്യം പലരും നോട്ട് ചെയ്തിട്ടുണ്ടാകും. ഒരു വളരെ ചിലവ് കുറഞ്ഞ ഒരു വിദേശ രാജ്യത്തേക്കുള്ള ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റിയൊരു ഒരു നാട് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ ഏതാണെങ്കിലും ഈ ഒരു എപ്പിസോഡിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഡോക്ടർ അബ്ദുള്ള ബാസിലിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഈ ദൃശ്യത്തിൻ്റെ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.